ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പലരും നമ്മുടെ കുടുംബത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയം പോലും ഇല്ലാത്ത ആളുകൾക്ക് വരെയോ എന്തെങ്കിലും മുറിവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ ഒക്കെ വരുമ്പോൾ നമ്മൾ first aid ചെയ്ത് കൊടുക്കുന്നവരായിരിക്കും. നമ്മളിങ്ങനെ first aid ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളിലേക്ക് ഇൻഫെക്ഷൻ പകരാതിരിക്കാനായിട്ട് നമ്മൾ ചില മുൻകരുതലുകൾ സ്വീകരിക്കണം. അതിപ്പോൾ ചെറിയൊരു മുറിവാണെങ്കിൽ പോലും ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഇൻഫെക്ഷൻ നമ്മളിലേക്ക് പകരാം. അതുപോലെ നമ്മളിൽ നിന്ന് നമ്മൾ first aid ചെയ്ത് കൊടുക്കുന്ന ആളുകളിലേക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ പകരാനും സാധ്യതയുണ്ട്. ഇതിനെ cross infection എന്ന് പറയും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്തരത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ മുറിവുകളോ അല്ലെങ്കിൽ ഇൻഫെക്ഷനോ first aid ചെയ്ത് കൊടുക്കുമ്പോൾ എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കണം എന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമായ ധാരാളം വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളൊരു first aid നൽകുമ്പോൾ അണുബാധയിൽ നിന്ന് അല്ലെങ്കിൽ പരിക്കിൽ നിന്നും അപകടത്തിൽപ്പെടുന്ന ആളോടൊപ്പം തന്നെ നിങ്ങളെയും സംരക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ബാക്ടീരിയ അല്ലെങ്കിൽ വൈറൽ അണുബാധകൾ ഒരു അപകടത്തിൽ നിന്ന് പകരുകയോ അല്ലെങ്കിൽ ഒരു അപകടത്തിൽ നിന്ന് അണുബാധ ഉണ്ടാവുകയോ ചെയ്യാം. രക്തത്തിലൂടെ പകരുന്ന വൈറസുകൾ രക്തവുമായുള്ള സമ്പർക്കത്തിലൂടെ പകരാം. അതിനാൽ നിങ്ങൾ ഏതെങ്കിലും മുറിവിന് ചികിത്സിക്കുമ്പോൾ അതിപ്പോൾ ചെറിയ മുറിവായാൽ പോലും cross infection സാധ്യത വളരെ കൂടുതലാണ്. രോഗബാധിതനായ ഒരാളുടെ രക്തം നിങ്ങളുടേതുമായി സമ്പർക്കം പുലർത്തിയാൽ അപകട സാധ്യത വർദ്ധിക്കുന്നു. ഉദാഹരണത്തിന് ഒരു മുറിവിലൂടെയോ അല്ലെങ്കിൽ ഒരു പോറലിലൂടെയോ. സാധാരണയായി കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക, ഡിസ്പോസിബിൾ കയ്യുറകൾ ധരിക്കുക തുടങ്ങിയ നടപടികൾ സ്വീകരിക്കുന്നത് നിങ്ങൾക്കും അപകടത്തിൽപ്പെടുന്നവർക്കും സംരക്ഷണം നൽകും. അതുപോലെ അപകടത്തിൽപ്പെട്ട ആളുടെ സമീപത്ത് കാണുന്ന സൂചിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുറിവുണ്ടാക്കുന്ന സാധനങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കൊള്ളാതിരിക്കാനും അതുമൂലം നിങ്ങൾക്കൊരു മുറിവുണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചർമ്മത്തിൽ അബദ്ധത്തിൽ കുത്തുകയോ മുറിക്കുകയോ ചെയ്താൽ അല്ലെങ്കിൽ കണ്ണിൽ തെറിക്കുകയോ ചെയ്താൽ ആ ഭാഗം നന്നായി കഴുകുകയും ഉടൻ വൈദ്യസഹായം തേടുകയും ചെയ്യുക. നിങ്ങൾ സ്ഥിരമായി first aid നൽകുന്ന ആളാണെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ്പ് പോലുള്ള അധിക പരിരക്ഷയെക്കുറിച്ച് മാർഗനിർദ്ദേശം തേടുന്നത് വളരെ നല്ലതായിരിക്കും. ഫ്ലൂ പോലുള്ള ചില വൈറൽ അണുബാധകളും, അതായത് എക്സാമ്പിൾ COVID-19 പോലുള്ള രോഗങ്ങളും വായിലൂടെ പകരാം. ഇത്തരം സാഹചര്യത്തിൽ ഇൻഫെക്ഷൻ നിങ്ങളിലേക്ക് പകരാതിരിക്കാനായി ഇടയ്ക്കിടെ കൈ കഴുകുക, അല്ലെങ്കിൽ ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിക്കുക, mask, disposable gloves, plastic apron മുതലായവ ധരിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് cross infection സാധ്യത വളരെയധികം കുറയ്ക്കും. First aid ചെയ്യുമ്പോൾ അണുബാധയിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം സംരക്ഷണം നൽകുന്നതിനായി നിങ്ങൾ ഇനി പറയുന്ന സംരക്ഷണ ഉപകരണങ്ങൾ എല്ലായ്പ്പോഴും അല്ലെങ്കിൽ എപ്പോഴും കൈവശം സൂക്ഷിക്കാം. അതായത് ഒരു latex free disposable gloves. Latex free gloves ഉപയോഗിക്കാൻ പറയുന്നത് കാരണം ലാറ്റക്സ് എന്ന് പറയുമ്പോൾ ഒരു നാച്ചുറൽ റബ്ബറാണ്. അത് കെമിക്കൽ റെസിസ്റ്റന്റ് അല്ല. ചില കെമിക്കലുമായി ചില റിയാക്ഷനുകൾ ഉണ്ടായേക്കാം. മാത്രമല്ല മെയിൻ ഡിസഡ്വാൻറ്റേജ് ലാറ്റക്സ് പലർക്കും സ്കിൻ അലർജി റിയാക്ഷൻ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് സിന്തറ്റിക് പോളിമർ കൊണ്ടുണ്ടാക്കുന്ന നൈട്രൈൽ ഗ്ലൗസ് പോലുള്ളവ ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ഒരു മാസ്ക്, അത് N95 Moscow അല്ലെങ്കിൽ മിനിമം 3 ലെയർ മാസ്ക് ഉപയോഗിക്കുക. തുണി കൊണ്ടുള്ള മാസ്ക് പരമാവധി ഒഴിവാക്കുക.
പിന്നെ ഒരു ഡിസ്പോസിബിൾ ഏപ്രൺ, കൂടാതെ നിങ്ങളുടെ കൈകൾ വൃത്തിയാക്കാനായിട്ട് ഹാൻഡ് സാനിറ്റൈസർ, പിന്നെ ഒരു ഫേസ് ഷീൽഡ്. ഇത്തരം കാര്യങ്ങൾ സാധ്യമാകുമെങ്കിൽ നിങ്ങളുടെ പക്കൽ തന്നെ സൂക്ഷിക്കുക. അതുപോലെ ക്രോസ് ഇൻഫെക്ഷൻ തടയാനായി ഇനി പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിലൊന്നാമതായി മുറിവുകളിൽ ഊതുകയോ അല്ലെങ്കിൽ മുറിവുള്ള ഭാഗത്ത് നിന്ന് ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യരുത്. അടുത്തത്, നിങ്ങൾ നഗ്നമായ കൈകൊണ്ട് മുറിവിലോ മുറിവുമായി സമ്പർക്കം പുലർത്തുന്ന ഡ്രസ്സിങ്ങിന്റെ ഏതെങ്കിലും ഭാഗത്തോ തൊടരുത്. നിങ്ങൾ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ലാറ്റക്സ് ഫ്രീ ഡിസ്പോസിബിൾ കയ്യുറകൾ ധരിക്കുക. കയ്യുറകൾ ലഭ്യമല്ല എങ്കിൽ നിങ്ങളുടെ കൈകൾ വൃത്തിയുള്ള ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കവർ ചെയ്യുക. അല്ലെങ്കിൽ ചെറിയ അപകടം എന്തെങ്കിലും ആണ് എങ്കിൽ സ്വന്തമായിട്ട് മുറിവ് പറ്റിയ ആളോട് തന്നെ ഡ്രസ്സ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടാം. അടുത്തത്, വലിയ അളവിലുള്ള ശരീരദ്രവങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പ്ലാസ്റ്റിക് ഏപ്രൺ ധരിക്കുക. അതുപോലെ നിങ്ങളുടെ കണ്ണുകൾ സംരക്ഷിക്കാനായിട്ട് ഗ്ലാസുകൾ ധരിക്കുക. അതുപോലെ ഫസ്റ്റ് എയ്ഡിന് ശേഷം എല്ലാ മാലിന്യങ്ങളും സുരക്ഷിതമായി സംസ്കരിക്കുക. ഓർക്കുക, ഫസ്റ്റ് എയ്ഡ് ചെയ്യുക എന്നത് ഒരിക്കലും ഒരു വൈദ്യസഹായത്തിന് പകരമാവില്ല. ആരും സ്വയം ഡോക്ടർ ആവാതിരിക്കുക. ഡോക്ടറെ പക്കലെത്തുന്നവരെ ശരിയായ രീതിയിൽ ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നത് രോഗത്തിന്റെ തീവ്രത കുറയ്ക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.